ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് സെയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് DTDC വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. DTDC മാത്രമാണ് ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. പിന്നെ ഗൂഗിൾ പേ അതുപോലെ തന്നെ ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ് കേട്ടോ. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളൊരു കുഞ്ഞ് വാട്ടർ പ്ലാന്റ്സിൻ്റെ ലോട്ടസിൻ്റെ ഒക്കെ ട്യൂബേഴ്സ് കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നൊരു കുഞ്ഞ് യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഏതൊക്കെ ട്യൂബേഴ്സാണ് ഉള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ട്യൂബേഴ്സ് വേണ്ടവർ സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് കാവേരിയാണ്. കാവേരി നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കലായിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഒത്തിരി ഫ്ലവേഴ്സ് നല്ല ഹൈറ്റിൽ പോയി വലിയ ഫ്ലവേഴ്സ് ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് 50 രൂപ മുതലാണ് കേട്ടോ. 50-ൻ്റെ ട്യൂബറാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ അതുപോലെ തന്നെ 50, പിന്നെ 100, 150 അങ്ങനെയാണ് ട്യൂബേഴ്സിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് ട്യൂബേഴ്സൊക്കെ 180-ൻ്റെ ആണ് കേട്ടോ. വലിയ ട്യൂബർ വേണമെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 100 ആണ് കേട്ടോ. അതിൻ്റെ അവിടേക്കായിട്ട് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. 100-ൻ്റെ ട്യൂബറാണ്. അപ്പോൾ 50-ൻ്റെ ട്യൂബർ അതുപോലെ തന്നെ 30-ൻ്റെ ട്യൂബറൊക്കെ ഓർഡർ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിച്ച് ഓർഡർ ചെയ്യുക. നിങ്ങൾ ഓൺ റിസ്കിലായിരിക്കണം ഓർഡർ ചെയ്യുന്നത്. അത് പിടിച്ചില്ല എന്നൊന്നും പറയരുത് കേട്ടോ. കാരണം അത് നിങ്ങൾ പിടിപ്പിച്ചെടുക്കേണ്ട ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ 50-ൻ്റെയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ട്യൂബേഴ്സാണ്. ഒത്തിരി ചെറിയ ട്യൂബേഴ്സൊക്കെ ആകുമ്പോൾ അതൊക്കെ നിങ്ങൾ എന്താ പറയുക, പിടിപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ അത് പിടിച്ചില്ല എന്ന് നമ്മളത് കംപ്ലയിൻസ് ഇങ്ങനെ പറയരുത്. പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും അതെ 150 ആ ഒരു റേറ്റിൽ ഉള്ള ട്യൂബറാണ്. കണ്ടില്ലേ, ഇതൊക്കെ നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. ഇതൊക്കെ എന്തായാലും പിടിക്കുന്ന ഉറപ്പുള്ള ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കാവേരിയിൽ 200 ആണ് ഏറ്റവും വലിയ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. പിന്നെ D9 എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് D9-ൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു റേറ്റൊക്കെ ആകുമ്പോഴത്തേക്കും 180-ൻ്റെ ട്യൂബേഴ്സാണ്. പിന്നെ ഇത് ഈ ഒരെണ്ണം 150-ൻ്റെ ട്യൂബറാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. രണ്ടെണ്ണം 180, പിന്നെ ഒരെണ്ണം 150. അങ്ങനെയാണ് D9-ൻ്റെ ട്യൂബേഴ്സിൻ്റെ റേറ്റ് കേട്ടോ. ഇനി അടുത്തത് നിത്യ എന്ന് പറയുന്ന ഒരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. ബൗൾ ലോട്ടസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ പാത്രങ്ങളിൽ വരെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ട്യൂബേഴ്സാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസൊക്കെ വരുമ്പോഴത്തേക്ക് 80 രൂപയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് 50-ൻ്റെ ആണ് കേട്ടോ. 50-ൻ്റെ ഈ ഒരു സൈസ് ട്യൂബേഴ്സ് ആയിരിക്കും അപ്പോൾ ഉള്ളത്. പിന്നെ ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും കണ്ടില്ലേ, മൂന്ന് അതായത് നമുക്ക് വേരൊക്കെ വന്നിട്ടുള്ള ട്യൂബേഴ്സ് തന്നെയാണ്. പക്ഷേ കണ്ടില്ലേ, നല്ല നല്ല പക്ഷെ ചെറുതാണെന്ന് മാത്രമാണുള്ളൂ കേട്ടോ. പിടിപ്പിച്ചെടുക്കണം. പിന്നെ വലിയ ട്യൂബേഴ്സ് ആഗ്രഹിക്കുന്നവർക്ക് ഇതേ വലിയ ട്യൂബേഴ്സ് ഉണ്ട്, 180. അതുപോലെ തന്നെ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് 150 ആണ് കേട്ടോ. ഏറ്റവും വലിയ ട്യൂബറിന് 230 രൂപയാണ് കേട്ടോ. ഏറ്റവും വലിയ ട്യൂബർ നിത്യം നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഒരേ ടൈമിൽ 2-3 ഫ്ലവറൊക്കെ തരുന്ന വെറൈറ്റി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ 50 തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 50, 100, അതുപോലെ തന്നെ 150, 200 അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ ട്യൂബേഴ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് അഖിലയാണ് കേട്ടോ. അഖില എപ്പോഴും നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ 3 ട്യൂബേഴ്സാണ് ആകെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലൊക്കെ ആകുമ്പോഴത്തേക്കും 200, പിന്നെ ഇതും 200 തന്നെയാണ്. ഒരെണ്ണം 150-ൻ്റെയാണ് കേട്ടോ.
ഇത് നല്ല നല്ല ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉള്ള ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, 3 ട്യൂബേഴ്സുകൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, പെട്ടെന്ന് തീർന്നു പോകുന്ന വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. വെച്ച് നമുക്കൊരു 15 ദിവസത്തിനുള്ളിലൊക്കെ ബഡ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബർ ഉണ്ട് കിടക്കുന്നത്. ആ ഒരു ട്യൂബറിന് 200 രൂപയാണ് കേട്ടോ. വേരൊക്കെ വന്നിട്ടുള്ള ട്യൂബേഴ്സാണ്. നിങ്ങൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ, വെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 200-ൻ്റെ ട്യൂബർ രണ്ടെണ്ണമാണ് കേട്ടോ ഉള്ളത്. പിന്നെ അതെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ആണല്ലേ 50-ൻ്റെ ട്യൂബർ, 50 മുതലാണ് പിങ്ക് ക്ലൗഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 50 ആണ് കേട്ടോ, 50 ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ദേ ഈ ഒരു സൈസ് വരുമ്പോൾ 150 വരും. പിന്നെ 50-ൻ്റെയൊക്കെ പിന്നെ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് 1-2 ദിവസമൊക്കെ കഴിഞ്ഞ് ചോദിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവില്ല, കാരണം പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. ഈ ഒരു ട്യൂബർ ദേ റണ്ണറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വന്നിട്ട് 150 ആണ് കേട്ടോ. അപ്പം അത്രയാണ് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് ഉള്ളത്. ഇനി പിന്നെ ഒരു അൺനോൺ ID ആയിട്ടുള്ള ഒരു ട്യൂബർ ഉണ്ട്. ഇത് ഏത് ID എന്നല്ല, ഞാൻ എൻ്റെ തന്നെ എടുത്തിട്ടുള്ളതാണ്. ഏതോ ട്രോപ്പിക്കലായിട്ടുള്ള നല്ല വെറൈറ്റി തന്നെയാണ്. അതിന് 160 ആണ് കേട്ടോ കൊടുക്കുന്നത്, 160 രൂപ. പിന്നെ ഇത് പീക്ക് ഓഫ് പിങ്കിൻ്റെ ഒരു ട്യൂബർ എടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ് കേട്ടോ. നല്ല വേരൊക്കെ വന്ന് ഇത് ഇവിടെ നിന്നൊക്കെ ഗ്രോത്ത് വരുന്നുണ്ട്. അതിൻ്റെ റേറ്റും 160 തന്നെയാണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്കിൻ്റെ ഫ്ലവർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് ഇതേ ഒരു കൊളക്കേഷ്യ വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഒരു ലീഫ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 2 പ്ലാന്റ് ആണുള്ളത്. ഒന്നിന് 100 രൂപ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്ലാന്റ് ഉണ്ട്.
അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഉള്ളത്.
പെട്ടെന്ന് തന്നെ വേണമെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ.
അപ്പോൾ ട്യൂബേഴ്സ്.
വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.